നമ്മുടെ റോഡ് പണി വളരെ ഗംഭീരമായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. Okay, hello, hi dear friends, അങ്ങനെ welcome to LN Travel Vlogs. ഇപ്പോൾ അതേ നോക്കിയേ, ഇവിടെ JCB road roller എല്ലാ കാര്യങ്ങളും വന്ന് ഇപ്പോൾ ലെവലായിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത് മെറ്റലിടും, പിന്നെ ടാർ ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻട്രസ്റ്റിങ്. അപ്പോൾ കാർ ഇങ്ങോട്ട് വരില്ല, അതുകൊണ്ട് കാറൊക്കെ അവിടെ വെളിയിലിട്ടിരിക്കുക. ഓക്കെ, നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇതാണ് ഹോട്ടൽ സംസം. ഇത് ചെറിയൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇത് പാച്ചല്ലൂറുള്ളൊരു കുഞ്ഞ് റെസ്റ്റോറൻ്റാണ് സാംസാം. പക്ഷെ ഇവിടെ കുറച്ച് പ്രത്യേകതയുണ്ട്. റെസ്റ്റോറൻറ്റിൻ്റെ വലിപ്പത്തിലല്ല കാര്യം. അതായത് നല്ല ചൂട് ചൂടായിട്ട് വൈകുന്നേരം ആകുമ്പോൾ CHICKEN FRY ചെയ്ത് കൊടുക്കും. പത്തിരി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ. പിന്നെ ചിക്കൻ ഫ്രൈക്കും പ്രത്യേകതയുണ്ട്. 200 രൂപയ്ക്ക് ഒരു ലോഡ് CHICKEN FRY കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. കയറുമ്പോൾ തന്നെ അതെ വറുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച, നല്ല ചിക്കൻ കോഴി, എന്താ പൊരിച്ച കോഴീൻ്റെ മണം, ചിക്കൻ വറുത്തുകൊണ്ടേയിരിക്കും നല്ലതായിട്ട്. കണ്ടോ, തിളച്ച് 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 എണ്ണയിൽ കിടന്ന് ചിക്കൻ ഇങ്ങനെ പീസസ് അങ്ങനെ ഒരു ചെറിയ ആവറേജ് സൈസാണ്, പക്ഷേ ഒരു 10-20 പീസ് കിട്ടും ഒരു പ്ലേറ്റിൽ. അപ്പം നമസ്കാരം, അതാണ് ഓണർ. അദ്ദേഹത്തിൻ്റെ പേര് അൻസാരി. ഇപ്പോഴേ പാർസൽ ഒരുപാട് പോകുന്നൊരു കടയും കൂടിയാണ്. ഇവിടെ ചില്ലി ചിക്കൻ ഉണ്ട്, CHICKEN FRY ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ് ഉള്ളത്? Chicken curry, chicken chops, chilli chicken, chicken chilli, chicken fry, മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പോണത്.
Chicken chilli, chicken fry.
ഇതാണ്. ഇതാണ് പാർസൽ. എന്താ കേട്ടില്ല?
ഫേമസ് തന്നെ, എല്ലാം ഫേമസ് തന്നെ.
എല്ലാം ഫേമസ് ആണ്. ഓ, എല്ലാം ഫേമസ് ആണ്, ഫ്രൈ മാത്രമല്ല.
ചില്ലി ചിക്കൻ ഉൾപ്പെടെ ഫേമസ് ആണ്. നമുക്കെന്തായാലും അകത്തേക്കും കൂടി ഒന്ന് കയറാം. പാർസലിന് വേണ്ടിയിട്ടെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഒരു പാർസൽ എന്ന് പറയുമ്പോൾ
പാർസൽ എന്ന് പറയുമ്പോൾ 200 രൂപ പാർസലിനോടെ ഒരു കറി, ഒരു സലാഡ്, ഒരു ഗ്രേവി, ഒരു സലാഡ്
ഒരു കറി, ഒരു ഗ്രേവി കൊടുക്കും, ആ സലാഡ്, പിന്നെ നമ്മൾ പറയുന്ന CHICKEN FRY, പത്തിരി ആണെങ്കിൽ പത്തിരി, ഇത് ചില്ലി, ആ ഗ്രേവി.
പറയുന്ന സാധനം, ചിക്കൻ ചില്ലി, ഇത് ചില്ലി, ഇടിയപ്പം, പൊറോട്ട, അതിൻ്റെ കൂടെയുള്ള ഗ്രേവി, സലാഡ്.
ഓ, നല്ല മണം, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
വെളിച്ചെണ്ണയിലാണ്, വെളിച്ചെണ്ണ.
ആണോ? നല്ല നല്ല സോഫ്റ്റ് സോഫ്റ്റ് പൊറോട്ട.
അന്നന്ന്
ഇത്രയും കൊടുക്കുമോ 200 രൂപയ്ക്ക്? എൻ്റെ അമ്മോ, എങ്ങനെ മുതലാ?
അവിടെ ചോദിച്ചാൽ വാങ്ങിക്കുന്ന കസ്റ്റമറുടെ കൂടെ കേട്ടു പോയി.
അത് ശരി, എനിക്ക് വയ്യ.
അതൊക്കെ ഇവരൊക്കെ സ്ഥിരം വാങ്ങുന്നത് തന്നെ.
ആണല്ലേ?
വേറെ വേറെ
സ്ഥിരമായി എത്ര പേർക്ക് കഴിക്കാൻ നോക്കിയാൽ ഒരു 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
ആ
ഇതാണ് ഒരു 200 രൂപയ്ക്ക് കൊടുക്കുന്ന ചിക്കൻ ഫ്രൈയുടെ ക്വാണ്ടിറ്റി. ഞാനിത് കേട്ടറിഞ്ഞ് വന്നാണേ, പക്ഷെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ഞെട്ടി.
ഇല്ല, അങ്ങനെ അല്ല, അതിനകത്ത് വേറെ കള്ളത്തിനൊന്നുമില്ല.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ചെയ്യാൻ പാടില്ല. നാളെ ആൾ വരണ്ടേ?
ഓ മനസ്സിലായി. സ്ഥിരം വരുന്ന ആളാണ്. അപ്പൊ എല്ലാവരും കുടിക്കുന്ന സ്ഥിരം ആൾക്കാർ തന്നെ കുറേ ഉണ്ടല്ലേ സിറ്റിക്കകത്തുള്ളവര്?
കുറേ എല്ലാം സിറ്റിക്കകത്തൊക്കെ ഉള്ള ഇപ്പം ഇവിടെ ഉള്ള വിട്ട് തന്നെ ആട് വരുന്നത്.
ഓക്കെ, എല്ലാവരും കൂടെ വന്ന് മേടിച്ചോണ്ട് പോകും.
ടേസ്റ്റ്
ഭയങ്കര ടേസ്റ്റാണല്ലേ? ഓ, ഇനി എന്ത് വേണം?
ഇതിനു വേണ്ടി വന്നത് അതാണ് ദൈവാനുഗ്രഹം, വേറെ ഒന്നുമില്ല.
നല്ല അഭിപ്രായമല്ലേ എല്ലാവർക്കും? അതല്ലേ അതല്ലേ തൃപ്തി മനസ്സിന്.
അത് തന്നെ, അത് തന്നെ.
ഓക്കെ, ഭയങ്കര.
മേഡം ഇത് എവിടെ ഇവിടത്തേക്കായിട്ട് വന്നതാണ്?
ആ ഇവിടത്തേക്കായിട്ട് കേട്ടറിഞ്ഞ് വന്നല്ലേ ഇങ്ങനെ ഒരു കടയുണ്ടെന്ന്. അപ്പൊ നല്ല സോഫ്റ്റ് സോഫ്റ്റ് പൊറോട്ടാസ്. പൊറോട്ടയ്ക്ക് എന്താ വില?
10 രൂപ പലഹാരം 10 തന്നെ.
10 രൂപ. അതും ലാഭമാണ്. പിന്നെ ഒറട്ടിയാണ് കേട്ടോ. പത്തിരി എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ ഒറട്ടി ഇവിടുത്തെ ട്രിവാൻഡ്രം സ്റ്റൈലാണ് ഒറട്ടി.
ഉരട്ടി
നല്ല സോഫ്റ്റ് ഒറട്ടി.
വേണ്ട, ഇത് 200ആണ് കഴിക്കാൻ കൊടുക്കുന്നത്.
ഇത് അടുത്ത ആൾക്ക് എടുക്കുകയാണോ കഴിക്കാൻ വേണ്ടി? ആ, ഇതിപ്പോ ഇരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി വിളമ്പുവാണ്.
കഴിക്കാൻ കൊടുക്കുന്നത് കഴിക്കാൻ അതിൽ കുറവൊന്നുമില്ല, എല്ലാം ന്യായമായിട്ട് തന്നെ.
അതിനും കുറവില്ല.
ഇല്ല ഇല്ല
അത് ഫ്രൈ പാർസലാണെങ്കിലും
എല്ലാം കഴിക്കുന്നത് അതിനോ
ഒരാളൊന്നും അല്ല, ഇതൊരു 4 പേര് കഴിക്കും.
ഇതിനു വേണ്ടി ഇങ്ങനെ കൊടുക്കണോണ്ടാണ് ആൾ പറഞ്ഞത്.
ഒരാൾക്കൊന്നും കഴിച്ച് തീർക്കാൻ പറ്റില്ല.
തുച്ഛമായ ലാഭം കിട്ടും, അത്രേ ഉള്ളൂ.
അതെ, ഒരു മിനിമം 20 പീസ് ഉണ്ടാവും ഇതിനകത്ത്, അതിൽ കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടാവും.
മിനിമം ആണ് ഞാൻ പറഞ്ഞത് 20 എന്നുള്ള. അപ്പോൾ നല്ല ചൂട് പൊറോട്ട, ചൂട് ചൂടായിട്ട് അതേ വറുത്തോണ്ടിരിക്കുന്ന <laughs> ചിക്കൻ ഫ്രൈ, പിന്നെന്താ നല്ല ചൂട് ഒറട്ടി, ഇടിയപ്പം.
കറി എടുക്കാൻ പോകാനാ
പിന്നെ പാർസൽ വാങ്ങിക്കുകയാണെങ്കിലും ഇവിടെ ഇരുന്ന് കഴിക്കാനാണെങ്കിലും അത് സലാഡ് കിട്ടും, ഒരു ചിക്കൻ്റെ കറി അല്ലേ, ചാറ്, ആ ഗ്രേവി കിട്ടും.
അടിപൊളിയില്ല കോലം നോക്കിക്കണം, എന്നെയും കൂടെ പറയിക്കാൻ വേണ്ടി.
അതും കൂടി ചേർത്താണ് കൊടുക്കുന്നത്. ചിക്കൻ കറിയുടെ ക്വാണ്ടിറ്റി അങ്ങനെ തന്നെയാണോ? നല്ല ക്വാണ്ടിറ്റി എടുക്കുമല്ലേ? ഇത് ഒരു പോർഷനാണോ?
ഇതൊരാൾക്ക് 100 രൂപയ്ക്കാണ്,
100 രൂപ അത്രേ ഉള്ളൂ. ഓ, 100 രൂപയ്ക്ക് ഇത്രയും കൊടുക്കും. My God, ഒരു 6 കഷ്ണത്തിൽ കൂടുതലുണ്ട്. ഇത് 4:30 തുടങ്ങുള്ളൂ അല്ലേ? കൊടുത്തു തുടങ്ങുള്ളൂ.
4:30-ക്ക്.
4:30 വൈകുന്നേരം 4:30-ക്കാണ് സജി.
വേറെ മോഡലൊന്നുമില്ല, എല്ലാം സെയിം മോഡൽ, ഇതേ മെത്തേഡാണ്.
എല്ലാ ദിവസവും ഒരേ പാറ്റേൺ, ഒരേ സമയം, ഒരേ വരുന്ന ആൾക്കാരും അതുപോലെ കൃത്യമായിട്ട് കുറേ ആൾക്കാർ വരും. പിന്നെ പുതിയ ആൾക്കാർ വന്നാൽ ചിലപ്പോൾ കൊടുക്കാൻ തികയില്ല കേട്ടോ.
ഇല്ല,
അല്ലേ? വരുമ്പോൾ നമുക്ക് കൂട്ടാം അല്ലേ?
ഇത്രയാണ് 200 രൂപയ്ക്ക് ഇത് എടുത്തോണ്ടിരിക്കുന്നത്. നോക്കൂ, ചില്ലി ചിക്കൻ അക്ഷയപാത്രം പോലെയാണ്.
ഇത് 200 രൂപ, 200 രൂപ.
200 രൂപയ്ക്ക് 200 റുപ്പീസ് ഒള്ളി. പോരെ, ഒരു 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. കുറച്ച് പൊറോട്ടയും കൂടെ വാങ്ങിച്ചാൽ മതിയല്ലോ. ഭയങ്കര ലാഭം. ഇവിടെ ഭയങ്കര മണം കേട്ടോ ചിക്കൻ ഫ്രൈഡ് എല്ലാം. ചിക്കൻ ഫ്രൈഡ് ഇങ്ങനെ ഒരു സൈഡിൽ വറുത്തോണ്ടിരിക്കുന്നു. ഇത് ബാലരാമപുരത്തുനിന്ന് തേടി വന്നിരിക്കുകയാണ് ഒരു ഫാമിലി. ഇങ്ങനെ എത്ര ഫാമിലി അല്ലേ?
ബാലരാമപുരം, കരിക്കൂട്ടം, കണിയാപുരം, ആറ്റിങ്ങൽ, പോത്തൻകോട്, വെഞ്ഞാറമൂട്,
ചിറയൻകീഴ്, കണിയാപുരം, ആറ്റിങ്ങൽ, പോത്തങ്കോട് വരുമോ, വെഞ്ഞാറമൂട്, എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന് പാർസൽ വാങ്ങിച്ചോണ്ട് പോയി ഇരുന്ന്.
കോവളം, തിരുവല്ലം, കോവളം, വെങ്ങാനൂർ, കളിയിക്കള, തമിഴ്നാട്, പാറശാല.
കോവളം, തിരുവല്ലം, എനിക്ക് വയ്യ ആണല്ലേ. പക്ഷെ ഇദ്ദേഹം, അതായത് ഓണർ തന്നെയാണ് പാർസൽ എപ്പോഴും എടുക്കുന്നത്.
ഞാൻ തന്നെ എടുക്കും.
അപ്പം ഞാൻ ചോദിക്കായിരുന്നു, സെർവിങ് എന്തുകൊണ്ട് ഒറ്റയ്ക്ക്? അതായത് പുള്ളി വേറെ ആരെയും കൈവയ്ക്കാൻ സമ്മതിക്കില്ല അല്ലേ?
ആരെടുത്താലും വാങ്ങൂല.
വാങ്ങില്ല.
പറയും വരുന്നവർക്ക് ഞാൻ കൊടുക്കുന്നതിന് തൃപ്തി.
വരുന്നവർക്കും തൃപ്തി. എടുക്കുമ്പോൾ അതിനൊരു ക്വാണ്ടിറ്റി കുറയരുതെന്ന് നിർബന്ധമാണ്.
അങ്ങനെ എന്തോ അവർ അത്ര.
ഒരു ഐശ്വര്യമായിട്ടല്ലേ ആ നിറവ്. ആ അതെ അതെ, അദ്ദേഹത്തിന് എടുത്താലേ ആ ഒരു നിറവുള്ളൂ.
ആ അത്
വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ ഹോട്ടല്?
ആ അങ്ങനെ ഇത് 10-35 കൊല്ലത്തെ പഴക്കമുണ്ട്.
35 വർഷം.
ഇപ്പോഴാണ് ഫേമസ് ആയത്.
ഈ അടുത്ത കാലത്ത്
ഈ നിങ്ങളെ പോലുള്ളവരൊന്നും എടുക്കുകയാണെങ്കിൽ പുറത്തുനിന്നൊക്കെ ആൾ വന്ന് തുടങ്ങി.
പുറത്തുനിന്നൊക്കെ അല്ല, ഇവിടെ ഉള്ള ആൾക്കാർ ലോക്കലായിട്ട് വന്ന, പക്ഷേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളിലേക്ക് എത്തിയപ്പോൾ ഭയങ്കര ക്രൗഡായി.
അല്ലെങ്കിൽ ഒരു മിനിമം കച്ചവടമായിരുന്നു. ആ അത്ര ഉള്ളൂ. ആ ആ
അവസാനം ഇപ്പോൾ കൺട്രോൾ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യം.
അത് അങ്ങനെ തന്നെ ചില സമയത്ത് ഇറങ്ങി ഓടിക്കളയും, പറ്റില്ല.
ഓടിക്കളയല്ലേ ചില സമയത്ത് തീരുമ്പോൾ ആൾക്കാർ പിന്നെ വന്നോണ്ടി, അപ്പോൾ ഓടിക്കളയുന്നാ പറയുന്നത് കട അടച്ചിട്ട്.
ഇത് 100 രൂപയ്ക്കാണ്.
ആ ഇത് 100 രൂപ. ഇത് ഹാഫായിട്ടും കൊടുക്കും കേട്ടോ.
ഒരാൾ വന്നാലേ പൈസ രസമല്ല.
ആ ഒരാൾ വന്നാൽ
ഒരാൾ വന്നാൽ അവർക്ക് കഴിക്കാൻ പൈസ ഇല്ലാത്തവരായിരിക്കും ഉള്ളവരായിരിക്കും, എങ്കിലും നമ്മളത് ചെയ്യാൻ പാടില്ല.
ആ ആ ആ അതെ അതെ.
അവർക്ക് അവർ പ്രയാസപ്പെടുത്തി വിടാൻ പാടില്ല.
അതുകൊണ്ട് ഒരു ഹാഫ് പ്ലേറ്റ് ആയിട്ട് കൊടുക്കും. അതായത് 100 രൂപയുടെ ഒരു ക്വാണ്ടിറ്റി കൊടുക്കും.
ഇത് 100 രൂപ
ഇത് 100 രൂപ. 200-നും കൊടുക്കും, 100-നും കൊടുക്കും. അത് വളരെ അപൂർവമാണ്, ഇത് ഇരുന്ന് കഴിക്കുന്നതാണ്.
കഴിക്കാൻ വരുന്നത്. ഇത് ഇതിപ്പോൾ ഇതുപോലെ അല്ല, ഇതിപ്പോൾ ഒരു ബാച്ചൊക്കെ വന്നാൽ ഒരു 2 പ്ലേറ്റൊക്കെ വാങ്ങി തിന്നും.
അല്ലെങ്കിൽ 200 ആണ് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കണക്ക്. വാങ്ങിച്ച് കഴിക്കും ആണല്ലേ ഇതിനു വേണ്ടി വരുന്നത്.
ഇതിന് വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞില്ല, വാലിൻ്റെ അടുത്ത് നിന്ന് വന്നതാണ്, ഇതിന് വേണ്ടി വന്നതാണ്.
ആ ഓക്കെ ഓക്കെ. പക്ഷേ എല്ലാവർക്കും അറിയാം, 4:30 വന്നാലേ ഇവിടെ നിന്ന് തുടങ്ങുള്ളൂ, കിട്ടും ചൂട് ചൂട്.
സമയം നോക്കി. ആ ആ അതെ തന്നെ. ആ അതെ
ഈ ചൂട് അവസാനം വരെ 9:30 വരെ ഉണ്ടാവും.
അത്ര പൊരിച്ച് കൊടുത്തുകൊണ്ടിരിക്കുക.
എന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലേ.
അവിടെ സ്റ്റോക്കില്ല.
ഇത് പുരട്ടി വെക്കുന്ന എത്ര മണിക്കൂർ മുന്നേ പുരട്ടി വെക്കും?
രാവിലെ തുടങ്ങും ഇതിൻ്റെ പണികൾ. ഇതിൻ്റെ പണികളൊക്കെ ചെയ്യുന്നവരൊക്കെ തന്നെ.
രാവിലെ തന്നെ. ഓക്കെ, രാവിലെ തന്നെ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെക്കും.
നേപ്പാളിയാണ്, 16 കൊല്ലമായി എൻ്റെ കൂടെ.
നേപ്പാൾ 16 വർഷമായോ? അപ്പം മലയാളമൊക്കെ പറയുമായിരിക്കുമല്ലോ.
ആ മലയാളമൊക്കെ
എന്താ പേര്? ടിക്കാറാം. അടിപൊളി, മലയാളമൊക്കെ പറയും.
ആ മെയിൻ ആളാണ്.
മെയിൻ ആളാ അല്ലേ? 16 വർഷമായിട്ട് പുള്ളിയുടെ കൂടെ ലോയലായിട്ട് നിൽക്കും.
ചില്ലിയെ കടിക്കുന്ന പുള്ളിയാണ്.
ഏതാ ചില്ലിയൊക്കെ?
ചില്ലി അല്ല, അത് ഇവിടെ നിന്ന പയ്യൻ, അത് നേപ്പാളാണ്.
ആ ചില്ലി ചിക്കൻ എല്ലാം. ആ നേപ്പാളാ.
ഇത് മലയാളി, എൻ്റെ ചേട്ടനാണ്.
ചേട്ടൻ ഒരു മലയാളി, നമ്മൾ മലയാളി, രണ്ടുപേര് നേപ്പാളാണ്.
അല്ല, രണ്ട് മലയാളിയാണ്.
അവരെന്നെ സ്ഥിരം സ്ഥിരം എംപ്ലോയീസ് ആണ്.
ഇതാണ്ട് അത് നേപ്പാളാണ്.
അതും 10-16 വർഷമായോ?
ആ അല്ല, അതൊരു 5 കൊല്ലമായത്.
5 വർഷം. ഇദ്ദേഹം കൊണ്ടുവന്നായിരിക്കും അദ്ദേഹത്തിന്.
ഇയാൾ ഇവരൊക്കെ ഉള്ളത് നമ്മളെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലൊക്കെ നിൽക്കുന്നില്ലേ, അവരുടെ കൈരളിയിലൊക്കെ നിൽക്കുന്നില്ലേ, അതിൻ്റെ അവരുടെ ബന്ധുക്കളാണ്.
ആ ആ ഓ അത് ശരി, റിലേറ്റീവ്സ്.
കൈരളി കലാഭവനിലൊക്കെ നിൽക്കുന്നില്ലേ ഗൂർഖമാർ, ആ അവരുടെയൊക്കെ ബന്ധുക്കളാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. തിയേറ്ററിലൊക്കെ ഗൂർഖ, ആ ഹാ, ബന്ധുക്കളാണ്.
അവർ താമസിക്കുന്ന ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ താഴെയാണ്.
അവരെല്ലാം നേപ്പാളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഗൂർഖ കമ്മ്യൂണിറ്റിയാണ്.
നല്ല വൃത്തിയും മറ്റു കാര്യങ്ങളൊക്കെ ഇടപെടക്കം.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഇടപെടലും ഒക്കെ ഓക്കെയാണ്.
പിന്നെ പലരും പറയും വലുതാക്കണം.
ബംഗാളീസ് അല്ല, നേപ്പാളിയാണ്.
അല്ല അല്ല അല്ല, നേപ്പാൾ, നമ്മളെ ഇന്ത്യക്കാരല്ല.
ഓക്കെ, അതാണ് വ്യത്യാസം. ഇന്ത്യയൊക്കെ അതല്ല. എന്തായാലും നല്ല സന്തോഷം കേട്ടോ, ഇത് വന്ന് കാണാൻ പറ്റിയല്ലോ. അപ്പോൾ കഴിക്കാൻ പോവാണ് ഇനി. പോകുമ്പോൾ ഞാൻ പാർസലും മേടിച്ചുകൊണ്ട് പോവാം. ഓക്കെ,
ആ ഇത് 200,
200 രൂപയുടെ അല്ലേ? 200 രൂപയുടെ ഒരു പോർഷൻ എത്തിക്കഴിഞ്ഞു. ആ 200 രൂപയുടെ ഒരു പോർഷൻ അല്ല, ഏതാണ്ട് ഒരു പകുതി കോഴി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഒരു 20 പീസ്, കുറേ അതിൻ്റെ പൊടി, ഒരു ഫുൾ PLATE ഓഫ് സലാഡ്. ഇത് മുഴുവൻ ഞാൻ കഴിക്കുന്നത് വിചാരിക്കരുത് കേട്ടോ, എൻ്റെ കൂടെ ഉള്ളവർ കൂടി കഴിക്കും. ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല അല്ലേ? ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ ഇത്രയും. അതാണ് ഞാൻ അയൽവാസികളോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കഴിച്ചോണ്ട്. ഒരു PLATE വാങ്ങിച്ചാൽ എങ്ങനെ പോയാലും ഒരു 3-4 പേർക്ക് കഴിക്കാം അല്ലേ? 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം 200 റുപ്പീസിന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് 50 രൂപയല്ലേ ആകുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് പൊറോട്ടയോ ഇടിയപ്പമോ ഒറട്ടിയോ ഒക്കെ മേടിച്ച് കൂടെ കഴിക്കും. പാർസലൊക്കെ മേടിച്ച് പോയാൽ വീട്ടിൽ രാത്രി ഡിന്നർ ഉണ്ടാക്കേണ്ട. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കായിരുന്നു, എന്തുമാത്രം ആൾക്കാരറിയോ വരുന്നു പോകുന്നു, പിന്നെ കുറേ പേര് ഇരുന്ന് കഴിക്കുന്നു. പുള്ളി ഇവിടെ തീർന്നു പോയിട്ട് ഇറങ്ങി ഓടുന്നാ പറയുന്നത് രാത്രി 9:30 ആകുമ്പോൾ. ആൾക്കാരെ ഫേസ് ചെയ്യാൻ വയ്യാണ്ട് ഒരു നന്മയുള്ള മനുഷ്യനാണ് ഇതിൻ്റെ ഓണർ. അതുപോലെ ഒരു എന്താ പറയുക, നന്മ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ ഒരു സത്യമുണ്ട് ഈ ബിസിനസ്സിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായി പോകുന്നത്. ഇത്
ഇതെല്ലാം 100 രൂപ.
100 റുപ്പീസ്, ഇത് 100 റുപ്പീസ്. ഇതിൻ്റെ ഇത്രയും തന്നെ ക്വാണ്ടിറ്റി ഉണ്ടാവും 200 രൂപയാണെങ്കിൽ. ഓക്കെ, ഡബിൾ കാണും.
ഇതിൻ്റെ ഡബിൾ കാണും.
പിന്നെ മൂന്ന് കാര്യം ഇതെല്ലാം കാണാൻ വേണ്ടി എല്ലാം ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് 200 രൂപ, ഇത് 100, ഇത് 100. എന്ത് ലാഭം ദൈവമേ, ഇത്രയും ലാഭമുള്ളൊരു കട ഞാൻ ഇത്രയും കാലം അറിയാതെ പോയല്ലോ. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടെന്നറിയോ, തെക്ക് വടക്ക്. കാര്യം ഇത് വെള്ളായണി പോകുന്ന റൂട്ടിൽ ഇതുവഴി പോകാറുണ്ട് എപ്പോഴും. പാച്ചല്ലൂരാണ് ഇത് സ്ഥലം. മുഖത്തെ സന്തോഷം കാണുന്നുണ്ട്. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്, എനിക്ക് അന്തം വിട്ടിരിക്കുകയാണ്. ഇത്രയും ഈ സാധന വിലയൊക്കെ ഇത്രയും കൂടിയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയും ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ, ഇത്രയും ആളുകൾക്ക് വില കുറച്ച് കൊടുക്കുന്നു, അതും നല്ല സ്വാദുള്ള നല്ല വൃത്തിയോടുകൂടി ഹൈജീനിക്കായിട്ട് ഇത് കാണാമല്ലോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അത് അതിൻ്റെ നല്ല മണവും രുചിയൊക്കെ ആ തഴക്കാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നോക്കുകയാണെങ്കിൽ 460 രൂപയുടെ സാധനമാണ് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. 200 രൂപയുടെ ചിക്കൻ, ഇത് 100 റുപ്പീസിൻ്റെ കറി, 300, ഇത് 100, 400, ഇതെല്ലാം കൂടി ഒരു 10 രൂപ കണക്ക് നോക്കുകയാണെങ്കിൽ 3 30 40 50 60 70, ഒരു 490 അത്രേ ഉള്ളൂ. ഇത് മുഴുവൻ ഞാൻ കഴിക്കില്ല, കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ. ബാക്കി കഴിക്കാൻ ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു 500 രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും സുഖമായിട്ട് ഒരു ഡിന്നർ കഴിക്കാം. നമുക്കൊരു ട്രീറ്റൊക്കെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോകാം. പിന്നെ വീട്ടിൽ പെട്ടെന്ന് അതിഥികൾ വന്നാൽ വാങ്ങാം. പിന്നെ നമ്മൾ കസിൻസ് എല്ലാം കൂടെ കൂടുന്ന ദിവസമാണെങ്കിൽ വൈകുന്നേരം ഒരു പാർസൽ എടുക്കുകയാണെങ്കിൽ ഇവിടെ വന്നാൽ മതി. പക്ഷെ ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കും. പാർസൽ പാർസൽ പാർസൽ, കുറേ ആൾക്കാരിരുന്ന് കഴിക്കുന്നുമുണ്ട്. ഗംഭീര പരിപാടി. ഞാൻ കഴിക്കാൻ പോകും, തണുത്തു പോകും അല്ലെങ്കിൽ. സോഫ്റ്റ്, ഓവറായിട്ട് മൂപ്പിച്ച് കുളമാക്കിയിട്ടില്ല കേട്ടോ, ഹാർഡല്ല, നല്ല സോഫ്റ്റ് സോഫ്റ്റ് പീസസ്. മൂത്തിട്ടുണ്ട്, അതേസമയം സോഫ്റ്റാണ്. നമുക്കൊരു ഇഞ്ചി കടിക്കാൻ കിട്ടി, ഇഞ്ചിയുടെ പീസ്. സോഫ്റ്റ് പൊറോട്ട, ആവശ്യം പോലെ പൊടി എല്ലാം ഉണ്ട് കേട്ടോ, രക്ഷയില്ല. എന്താ ടേസ്റ്റ്. ഞാനെടുത്ത ചിക്കൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, 1 2 3 4 5 പീസ്. എന്നിട്ടും ഇത്രയും ബാക്കി. ചില്ലി ചിക്കനും കൂടി ടേസ്റ്റ് ചെയ്തിട്ട് ഇത് 100 റുപ്പീസിൻ്റെ പ്ലേറ്റാണ്. ഈ കാലത്തൊക്കെ 100 രൂപയ്ക്കൊക്കെ ഇത്രയും ചില്ലി ചിക്കൻ എവിടെ കിട്ടും എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. ഇദ്ദേഹത്തിന് ചിക്കനൊക്കെ എങ്ങനെ വില കുറച്ച് കിട്ടുന്നുണ്ടോ ഇത്രയൊക്കെ കൊടുക്കാനായിട്ട്? എല്ലാ പീസൊന്നും അല്ല കേട്ടോ, നല്ല ചാതാ ചാതാ എല്ലാം ഉണ്ട്. അത് ബോൺലെസ് അല്ല, പക്ഷേ സോ നൈസ്. കൊള്ളാം കേട്ടോ, നല്ല അത്യാവശ്യം സ്പൈസിയാണ്. മാവ് കുഴച്ച് അങ്ങനെയല്ല, അധികം കോട്ടിങ് ഇല്ലാത്ത ചിക്കനാട്ടോ, കോട്ട് ചെയ്തല്ല തോന്നുന്നു. മറ്റത് ഇങ്ങനെ ചില സ്ഥലത്തൊക്കെ വാങ്ങിച്ച ചില്ലി ചിക്കനിൽ ഇങ്ങനെ കുറേ മാവിൻ്റെ കോട്ടിങ്, കോൺഫ്ലവറിൻ്റെ കോട്ടിങ് വരുമ്പോൾ അതെല്ലാം കൂടി ഓ വധമായിരിക്കും. ഇതങ്ങനെയല്ല. മീറ്റൊക്കെ കഴിക്കുമ്പോൾ നിറച്ച് വെജീസ് കഴിക്കണം എന്നാണ് ആറബ്സൊക്കെ അങ്ങനെയല്ലേ. ഇഷ്ടംപോലെ ക്യാരറ്റ്, കുക്കുംബർ, ഉള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിച്ച് കഴിച്ച് എത്ര കഴിച്ചാലും ഞാൻ തോറ്റു പോവുള്ളൂ, മത്സരിക്കാൻ പറ്റില്ല ഇതിൻ്റെ ക്വാണ്ടിറ്റിയുടെ ഫ്രണ്ടിലും. സോ നൈസ്, പറയാതിരിക്കാൻ വയ്യ. എന്താ അത്, ഒരു അത്ഭുത ലോകത്താണ്. പൊറോട്ട ഒന്നും ഒരു ഹെൽത്തി ഫുഡായിട്ട് ഞാൻ പറയില്ല, ബട്ട് സ്റ്റിൽ ഒരു ആവറേജ് മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും. പിന്നെ ഹെൽത്തി ഓപ്ഷൻസ് ഉണ്ട്. ഒറട്ടി വേണമെങ്കിൽ സ്റ്റീംഡ് ഇടിയപ്പം, കുറേ കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കാം. ഒറട്ടി കൊടുക്കാം. എനിക്ക് ആക്രാന്ത പോലെ ഒന്ന് കഴിയുന്നതിന് പറ്റും വെപ്രാളം. പൊറോട്ടയുടെ കൂടെ ചിക്കൻ കറി.
കറിയും അടിപൊളി, കറക്റ്റാട്ടോ. എരിവ്, സ്പൈസസ് എല്ലാം വെരി വെരി കറക്റ്റ്. ഇങ്ങനെ ഒറട്ടി ഇങ്ങനെ കുതിർത്ത്, ഒറട്ടിയൊക്കെ സോഫ്റ്റ് ഒറട്ടി. നല്ല കൈപ്പുണ്യമുള്ള ഷെഫ്മാരാണ് ഉണ്ടാക്കുന്നത്, നോ ഡൗട്ട്. ഗ്രേവിയൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. കേൾക്കാം. സലാഡ് എക്സ്ട്രാ ചോദിച്ചാൽ കൊടുക്കും. ഒറട്ടി ഒന്ന്, പൊറോട്ട ഒന്ന്, ഇനി ഒരു ഇടിയപ്പം കൂടി എടുക്കട്ടെ. അത്യാവശ്യം വലിയ സൈസാണ്, നോക്കിയേ ഇടിയപ്പത്തിൻ്റെ സൈസ്. It's big. നല്ല അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇത്ര പേര്, പക്ഷെ വെളിയിൽ ഇഷ്ടം പോലെ ആൾക്കാർ പാർസലിന് നിൽക്കുന്നു, എനിക്ക് കാണാം. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴിച്ച്, ഇതെല്ലാം എടുത്ത് അത്ര കഴിച്ച് തീർക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇത് തന്നെ എനിക്ക് കൂടുതലായിപ്പോയി. ഞാൻ ആക്രാന്തയിൽ എടുത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ നല്ല വശങ്ങളാണ് നമ്മളിങ്ങനെയുള്ള കടകളിൽ പോകുമ്പോൾ കാണുന്നത്, പോസിറ്റീവ്. കാര്യം നല്ലതായിട്ട് ബിസിനസ് ചെയ്യുന്ന, നല്ലതായിട്ട് കൊടുക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ ചെറിയ കടകൾ ഇത്രയും പോപ്പുലറായി വന്നത് സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വന്ന് വീഡിയോസൊക്കെ ചെയ്ത് ചെയ്താണ് ഒരുപാട് ആൾക്കാർക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കടകളിൽ പോകുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം, പിന്നെ അവിടുത്തെ തിരക്ക് കാണുമ്പോൾ അതിൽ സന്തോഷം. അപ്പം നല്ലതാണെങ്കിലല്ലേ പിന്നെ പിന്നെ ആൾക്കാർ വരുള്ളൂ. അപ്പം ഈ ആളുകളുടെ ജനത്തിരക്ക് തന്നെയാണ് എൻ്റെ സർട്ടിഫിക്കറ്റ്, നന്മയുള്ള ബിസിനസ്. അപ്പം ഞാൻ എന്തായാലും കഴിച്ചു തീർക്കാൻ പോണു. അയ്യോ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു. ഇവിടുത്തെ തിരക്ക് തുടങ്ങാൻ പോണേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. 6:30 മണി കഴിയുമ്പോഴാണ് തിരക്ക് തുടങ്ങുന്നത്. ഇവിടെ 4:30 മണിക്ക് ഞാൻ വന്നതല്ലേ, 4:45 ആയപ്പോൾ. അപ്പോൾ തുടങ്ങിയ തിരക്കാണ്. ഈ കടയുടെ വലിപ്പമല്ല പ്രധാനം, ഏറ്റവും നല്ല ഭക്ഷണം വളരെ തുച്ഛമായ തുകയ്ക്ക് കൊടുക്കുന്നു. നല്ല തിരക്ക് പിടിച്ച റോഡാണ്. പരിചയക്കാരെ അല്ലാത്തവരൊക്കെ കൈ കാണിച്ച് പോകും, ദൈവമേ. അപ്പോൾ ഞാൻ ഇവിടുന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങി പാർസൽ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ CHICKEN FRY എല്ലാം കഴിച്ച് വയറൊക്കെ പൊട്ടാറായി. ഇനിയിപ്പോൾ അടുത്തൊരു നല്ലൊരു സൺസെറ്റ് കാണാമെന്ന് വിചാരിച്ചിട്ട് കോവളം സൈഡിലേക്ക് പോവാണ്. ഇപ്പോൾ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് KTDCയുടെ ഒരു ഹോട്ടലുണ്ട്, അതിൻ്റെ അടുത്ത് ആ ഒരു റൂട്ടിലാണ് സഞ്ചരിക്കുന്നത്.
ഒരു സൺസെറ്റ് കാണാനായിട്ട് പരക്കം പാഞ്ഞു ഓടുകയാണ്. ഇത് സമുദ്ര ഹോട്ടലിൻ്റെ പരിസരത്താണ് നമ്മൾ നിൽക്കുന്നത്. അയ്യോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാർക്ക് പോലെ ചെയ്തിട്ടിട്ടുണ്ട്. നൈസ്. നോക്കി എന്ത് ഭംഗി. അയ്യോ, ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ, ഫോട്ടോ ഷൂട്ടിനൊക്കെ. ദേ അങ്ങോട്ട് നോക്കി, ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് കാണാനായിട്ട് ഞാൻ പോവാണ്. ആഹാ, എന്ത് ബ്യൂട്ടിഫുൾ ഒരു വ്യൂ. My God, എനിക്ക് നേരെ സൂര്യൻ അസ്തമിക്കുന്നു, കടലും. ആഹാ, എന്ത് നല്ല സ്പോട്ടാണിത്. അങ്ങനെ നമ്മുടെ സൂര്യാസ്തമയം കാണുകയാണ് ഞാൻ. ഷോ, സൺസെറ്റ് നല്ല പക്കായിട്ട് കാണാൻ പറ്റും. ഞാൻ അങ്ങനെ കറക്റ്റ് ഫേസ് ചെയ്തിരിക്കുന്നു. നോക്കൂ, എന്ത് ഭാഗ്യമല്ലേ. ഷോ, it's അയ്യോ, എന്താ പറയുക, എനിക്ക് വാക്കുകളില്ല പറയാൻ. കടൽ തിരമാലകൾ ഇങ്ങനെ അടിച്ചു വരുന്നു ഈ പാറയിലേക്ക്. എൻ്റെ നേരെ സൺ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നു. സോ ഒരു സൺസെറ്റ് വിറ്റ്നസ് ചെയ്യാണ്, മനോഹരമായൊരു സൺസെറ്റ്. പീസ് ഓഫ് മൈൻഡ് അറിയും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ. ഭയങ്കര സെറൈൻ അറ്റ്മോസ്ഫിയറാണ്. ഇതിൽ കൂടുതലൊരു റിജുവിനേഷൻ വേറെ ഒന്നും കിട്ടാനില്ല. സൂര്യൻ താഴേക്ക് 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 മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. Yes, it's gone. ഇപ്പോൾ പോവും, ഇപ്പോൾ പോവും. അയ്യോ ദൈവമേ, ഇനി നാളെയല്ലേ കാണാൻ പറ്റുള്ളൂ സൂര്യനെ, നാളെ രാവിലെ. അങ്ങനെ സൂര്യൻ മറയുന്നു. ആഹാ, സൂര്യാസ്തമയം ആയിക്കഴിഞ്ഞു. യെസ്, കഴിഞ്ഞു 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 കഴിഞ്ഞു. അല്പം കൂടി ഉള്ളൂ താഴാനായിട്ട്. It's almost done. അയ്യോ, അതേ കഴിഞ്ഞു കഴിഞ്ഞു. So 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 beautiful, so beautiful. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇതിൽ പരം മനോഹരമായ ഒരു കാഴ്ച എന്താണ്? ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നമ്മളുടെ ഒരു ഈവനിങ് അവസാനിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം. ഇന്നൊരു ബ്യൂട്ടിഫുൾ ഡേ എന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു വൈകുന്നേരം ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാണ്.
മനസ്സും വയറും നിറഞ്ഞ ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ സമുദ്ര പാർക്കിൽ വന്നിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ സൺസെറ്റ് ആയി പോകും എന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടി. അതിങ്ങനെ സൺ താഴേക്ക് പോയി. അപ്പോൾ ഇനി നാളെ രാവിലെ സൂര്യൻ ഉദിച്ച് വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. അതുവരെ നമുക്ക് സൂര്യനില്ല, സൂര്യഭഗവാൻ പോയി. പക്ഷേ ഈ ഇരിക്കുന്ന സ്പോട്ട് നോക്കിക്കോളൂ, കുറേ പാറക്കല്ലുകളും നേരെ സമുദ്രവും അത്ര അടുത്താണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഹോട്ടലൊക്കെ കാണാം. Leela hotel, Kovalam Leela hotel അവിടെ കാണാം. പിന്നെ ഇവിടെ ഇപ്പുറത്തെ സൈഡിലാണ് സമുദ്ര ഹോട്ടൽ. ഇതാണ് പാർക്ക്. ഇത് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഫീസൊന്നുമില്ല, അങ്ങനെ പെർമിഷൻ ഒന്നും വാങ്ങിക്കേണ്ട, ആർക്ക് വേണമെങ്കിലും വരാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ കൊച്ചു കൊച്ചു റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അവർക്കവിടെ കസേരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഈ ഒരു സീ വ്യൂ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാം. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം, നമുക്കൊരു കപ്പലണ്ടി വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിരുന്നാലും മതി. സുഖമായിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കാം, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. അതായത് രാത്രിയാകുന്നവരെ ഇരിക്കാം. അത് കഴിഞ്ഞാൽ സീ റഫാകും ചിലപ്പോൾ. ഹൈ ടൈഡ് ലോ ടൈഡൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഹൈ ടൈഡ് ആകും, പിന്നെ അന്നേരം കടൽ കുറച്ചുകൂടി ഇങ്ങോട്ട് കയറും. അപ്പോൾ രസമുണ്ട്. ആ ഭാഗത്ത് പാറക്കെട്ടിൻ്റെ അവിടെയൊക്കെ ആൾക്കാർ ഒന്ന് ചെറിയ എന്താ മീൻപിടുത്തം പോലെയൊക്കെ <laughs> നിൽക്കുന്നുണ്ട്. അത് നമ്മളെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ് റോഡൊക്കെ കൊണ്ടുവന്നിട്ട്. ഇത് രസമുള്ള സ്ഥലം അറിയാം. ഓ, ട്രിവാൻഡ്രം ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ കാര്യം ആയതുകൊണ്ട് പറയുകയല്ല. നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കണ്ട് കണ്ട് വരുമ്പോഴേ എന്ത് രസമാണ്. കോവളത്തിൻ്റെ തന്നെ എത്ര വ്യത്യസ്തമായ ഭാവങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. വിഴിഞ്ഞം സൈഡിൽ പോയാൽ അതൊരു ഭംഗി, ലൈറ്റ് ഹൗസ് ബീച്ചിൻ്റെ അവിടെ പോയാൽ മറ്റൊരു ഭംഗി. ഇതിപ്പോൾ ദേ സമുദ്ര പാർക്കിൽ വന്നപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത്രയും കാലം ഇവിടെ താമസിച്ചിട്ട് ഇവിടെ കണ്ടിട്ടില്ല ഈ ഒരു സ്പോട്ട്. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ്. നൈസ്. അപ്പോൾ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കട്ടെ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് പാർസൽ മേടിച്ചിട്ടേ പോകുള്ളൂ നമ്മുടെ സംസാമിൽ നിന്നും. ചൂട് ചൂടായിട്ടുള്ള ചിക്കനും പൊറോട്ടയും എല്ലാ കാര്യങ്ങളും മേടിച്ചിട്ട് പോവാം. വീട്ടിൽ ബൂച്ചേട്ടനും അനുകുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങളുമൊക്കെ വരിക. നിങ്ങൾക്ക് അങ്ങനത്തെ നല്ല സ്പോട്ട്സൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. നല്ല ലാഭം, നല്ല ലാഭത്തിൻ്റെ അല്ല കേട്ടോ, നല്ല ഹോസ്പിറ്റാലിറ്റി, നല്ല പെരുമാറ്റം, നല്ല ലാഭം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ആഹാരം, നല്ല വൃത്തിയുള്ള ആഹാരം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ടെന്നും കൂടി ഞാൻ കാണിച്ചു തരുന്നു. ഇവിടെയും വരിക. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനായിട്ട് ബീച്ച്, ശംഖുമുഖം ബീച്ച് മാത്രമല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ thank you so much. Thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you all. ഈ പാർക്കിൻ്റെ ഭംഗി നോക്കിയേ. ഇത് ഫൗണ്ടനൊക്കെ ഉണ്ടല്ലേ ആക്ച്വലി ഇവിടെ. ഓ, ലൈറ്റ്സൊക്കെ ലൈറ്റപ്പ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്പോട്ട്.